നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. CPIM Mokeri local committee ഓഫീസായ ഐവി ദാസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 30-ന് വൈകുന്നേരം 5 മണിക്ക് കൂരാറയിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഐവി ദാസിന്റെ 15-ാം ചരമവാർഷിക ദിനാചരണ സമാപന സമ്മേളനവും CPM Mokeri local committee ഓഫീസിനായി നിർമ്മിച്ച ഐവി ദാസ് മന്ദിരവും ഒക്ടോബർ 30-ന് വൈകിട്ട് 5-ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഐവി ദാസിന്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം MV Govindan master doctor KP Mohanan സമ്മാനിക്കും.
വിവിധ വ്യക്തിത്വങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയിട്ടുണ്ട്. ഇത്തവണ ഇതിന്റെ വിധിനിർണയ സമിതി തീരുമാനിച്ചത് ഡോക്ടർ KP Mohan ഈ പുരസ്കാരം നൽകണമെന്നാണ്. ഇത്തവണ 10,001 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. സാഹിത്യത്തിൽ നിരൂപണത്തിന്റേതായ ശ്രേണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് നിർവഹിച്ച വ്യക്തിത്വമാണ് KP മോഹന്റെ. 70-കളിലും 80-കളിലും വളരെ സജീവപ്പെട്ടിരുന്ന നിരൂപണ സാഹിത്യം പൊതുവെ സാഹിത്യത്തിൽ ഉപരിപ്ലവമായ ഒരു വായനക്കപ്പുറം ഇങ്ങനെയൊരു തലം സജീവപ്പെടുകയും അത് സാഹിത്യത്തിന്റെ, സർഗാത്മക സാഹിത്യത്തിന്റെ ഒരു വകഭേദം പോലെ പരിഗണിക്കപ്പെടുകയും ചെയ്ത കാലഘട്ടത്തിൽ അതിൽ അഗ്രിമ സ്ഥാനത്ത് തന്നെയാണ് മോഹന മാഷുടെ സ്ഥാനം. വിവിധങ്ങളായ വിഷയത്തെ ആധാരമാക്കി, സാഹിത്യത്തെ ആധാരമാക്കിയുള്ള മാഷുടെ പ്രബന്ധങ്ങൾ.
തുടർന്ന് വള്ളുവനാട് ബ്രഹ്മയുടെ പകലിൽ മറഞ്ഞിരുന്നൊരാൾ എന്ന നാടകവും അരങ്ങേറും. രാവിലെ 7 മണിക്ക് പാത്തിപ്പാലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും വൈകിട്ട് 4-ന് പാറേമ്മൽ UP school കേന്ദ്രീകരിച്ച് വളണ്ടിയർ മാർച്ചോടെ ബഹുജന പ്രകടനവും നടത്തുമെന്ന് സംഘാടകരായ പവിത്രൻ മൊകേരി, പൊന്ന്യം ചന്ദ്രൻ, NK Jayaprasad, A Dineshan Mokeri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
I V Das സ്മൃതി 2025 എന്ന പേരോടുകൂടി വിവിധ പരിപാടികളോടുകൂടിയാണ് അദ്ദേഹത്തെ സ്മരിക്കുന്നത്. ഇതിൽ അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഒരു പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ എക്കാലവും കൊടുത്തു വന്നിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഗ്രന്ഥശാല പ്രവർത്തനം എന്ന നിലയ്ക്കും പുരോഗമനവാദികളായ അല്ലെങ്കിൽ പുരോഗമന രംഗത്ത് പ്രവർത്തിക്കുന്ന എഴുത്തുകാരെ ആദരിക്കുന്ന, അവർക്ക് I V Das പുരസ്കാരം വിതരണം ചെയ്യാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ചെയ്തു വരുന്നതാണ്.
കേരളത്തിൽ തന്നെ ഒരുപക്ഷെ I V ദാസിന്റെ ആദ്യത്തെ സ്മാരക മന്ദിരം കൂരാറയിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആ സ്മാരക മന്ദിരം നവീകരിച്ചുകൊണ്ട് CPIM-ന്റെ മൊകേരി ലോക്കൽ കമ്മിറ്റി ഓഫീസായി മാറുകയും അതിന്റെ ഉദ്ഘാടനവും ഈ ഒക്ടോബർ മാസം 30-ാം തീയതി നിർവഹിക്കുകയാണ്.
Samagra news, Panoor.